ആത്മാർത്ഥതയുടെ അടിസ്ഥാനത്തിലാണ് അല്ലാതെ എത്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി സഞ്ചരിച്ചു എന്നതിലല്ല അമ്പത്താറ് കൊല്ലം മാത്രം ജീവിച്ച ഒരു വ്യക്തി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് നാൽപ്പത് വർഷങ്ങൾക്കിപ്പോഴും ഇപ്പുറവും നമ്മുടെയൊക്കെ ചർച്ചകൾക്കും ആദരവുകൾക്കും അദ്ദേഹം പാത്രമാകുന്നുവെങ്കിൽ അദ്ദേഹം മഹാനായ ഒരു നേതാവാണ് അതാണ് സി എച്ച് എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന സി എച്ച് മുഹമ്മദ് കോയ എന്ന മഹാനായ നേതാവ് അദ്ദേഹം ഒരിക്കലും സ്ഥാനങ്ങൾക്ക് പുറകെ പോയിരുന്നൊരു രാഷ്ട്രീയക്കാരനായിരുന്നില്ല അദ്ദേഹം അലങ്കരിച്ച ഓരോ സ്ഥാനവും എല്ലാ പദവികളും അദ്ദേഹത്തെ തേടി അങ്ങോട്ട് എത്തിയതാണ് നിങ്ങളൊന്നാലോചിച്ചു നോക്കൂ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്ന ഒരു വ്യക്തി പിന്നീട് മറ്റൊരു മുഖ്യമന്ത്രിയുടെ കീഴിൽ മന്ത്രിസഭയിൽ വരിക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് തൻ്റെ പ്രസ്ഥാനത്തോടും തന്നെ വിജയിപ്പിച്ച ജനങ്ങളോടുമുള്ള ആത്മാർത്ഥതയുടെയും പ്രതിബദ്ധതയുടെയും അടയാളമാണ് ഇന്ന് ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് കേരളം വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് അതിന് കേരളം സജ്ജമായിട്ടുണ്ടെങ്കിൽ സി എച്ച് മുഹമ്മദ് കോയ എന്ന ദീർഘനാൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അദ്ദേഹത്തിനുള്ള പങ്ക് വളരെ വലുതാണ് അന്ന് വിദ്യാഭ്യാസ രംഗത്ത് കുറച്ച് പിന്നോക്കം നിന്ന മലബാർ മേഖലയെ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും ആത്മസമർപ്പണവും കൊണ്ട് മുന്നിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് ഒരു നേതാവ് ജീവിക്കേണ്ടത് ജനമനസ്സുകളിലാണ് സി എച്ച് സി എച്ചും ഉമ്മൻ ചാണ്ടിയുമൊക്കെ നമുക്ക് കാണിച്ചു തന്നൊരു ശൈലിയുണ്ട് ജനങ്ങളിൽ ഒരാളായി അവർക്ക് വേണ്ടി അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ശൈലി ഇനിയും രാഷ്ട്രീയ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആ ശൈലി പിന്തുടരണമെന്നാണ് എനിക്ക് പറയാനുള്ളത് അധികം ദീർഘമായി ഞാൻ നീട്ടുന്നില്ല ഇന്ന് ഇവിടെ ആദരിക്കപ്പെട്ട ശ്രീ ബഹുമാന്യനായ എം എ യൂസഫലി അലി എന്തുകൊണ്ടും ഈ അവാർഡിന് അർഹനാണ് ലോകത്തിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കൊണ്ടല്ല ലോകത്തിൻ്റെ മുന്നിൽ മലയാളിക്ക് അഭിമാനം ആയി മാറിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ മനുഷ്യസ്നേഹിയെ കണ്ടുകൊണ്ടാണ് ഒരു ഉദാഹരണം പറഞ്ഞ് ഞാൻ നിർത്താം എൻ്റെ പിതാവ് അധികാരത്തിലുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും പല കാര്യത്തിനായിട്ട് അദ്ദേഹത്തിനെ വിളിക്കുമായിരുന്നു എല്ലാം മനുഷ്യരെ സഹായിക്കാനുള്ള കാര്യങ്ങളാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഒരു സ്കൂളിന് ഒരു ബസ് വേണമെന്നുള്ള ആവശ്യം അദ്ദേഹത്തിൻ്റെ മുന്നിലെത്തി അന്ന് അപ്പ പറഞ്ഞു ഞാൻ എം എ യൂസഫലിയോട് പറഞ്ഞ് അത് സാധിച്ചു തരാം അതിനുശേഷം അദ്ദേഹത്തിൻ്റെ രോഗം മൂർച്ഛിക്കുകയും ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് സംസാരിക്കാൻ പറ്റാതാവുകയും ചെയ്തു നമ്മളെ വിഷമത്തിൽ ആഴ്ത്തി അദ്ദേഹം ഈ ലോകത്ത് നിന്നും കടന്നുപോയി എൻ്റെ അപ്പ മരിച്ച് ഏകദാനം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാ തിരക്കും മാറ്റിവെച്ച് അദ്ദേഹം ഞങ്ങളെ കാണാൻ വന്നു അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ മറവ് ചെയ്ത സ്ഥലം കാണാൻ വന്നു അന്ന് പോകുന്നതിന് മുമ്പ് ഞങ്ങളോട് ഒരു വാക്ക് അദ്ദേഹം ചോദിച്ചു ഇനിയും ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എൻ്റെ സഹോദരൻ ചാണ്ടിയുമ്മൻ ഈ കുട്ടികളുടെ ബസിൻ്റെ കാര്യം അപ്പ പറയാൻ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു അത് നിസ്സാരമായിട്ട് അദ്ദേഹത്തിന് തള്ളിക്കളാമായി തള്ളിക്കളയാമായിരുന്നു പക്ഷേ അത് ചെയ്തില്ല ആ നിമിഷം തന്നെ അദ്ദേഹം തിരിച്ചു ചോദിച്ചത് എത്ര സീറ്റിൻ്റെ ബസ്സാണ് വേണ്ടതെന്നാണ് അപ്പോൾ തന്നെ ആ കുട്ടികൾക്ക് വേണ്ടിയുള്ള ബസ്സിന് കിട്ടാനുള്ള ഏർപ്പാട് അദ്ദേഹം അവിടെ ചെയ്ത് കൊടുത്തിട്ടാണ് അദ്ദേഹം മടങ്ങിയത് ഏതൊരു യുദ്ധവും കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും നിരപരാധികൾക്കും മേലുള്ള യുദ്ധമാണ് അതിക്രമമാണ് ക്രൂരതയാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഈ ലോകത്ത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും തൻകാര്യത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും ലോകമായി ഈ ലോകം മാറുമ്പോൾ സി എച്ചിനെയും ഉമ്മൻചാണ്ടിയെയും പോലുള്ള മഹത് വ്യക്തികൾ ഇനിയും വന്ന് പിറവിയെടുക്കട്ടെ യൂസഫ് അലിയെ പോലുള്ള മനുഷ്യ സ്നേഹികൾ ഇനിയും ഉയരങ്ങൾ താഴത്തട്ടെ ഉയരങ്ങളിലേക്ക് പറക്കട്ടെ പ്രാർത്ഥനയോടെ നിർത്തുന്നു നമസ്കാരം